കാലിച്ചാനടുക്കം ഗവൺമെന്റ് സ്കൂളിൽ പുതുതായി പണിതീർത്ത പ്രവേശന കവാടം തുറന്നു. 1993-94 എസ്എസ്എൽസി ബാച്ച് നിർമ്മിച്ചു നൽകിയ കവാടം Kasaragod വിജിലൻസ് ഡിവൈഎസ്പി ബി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
മാതൃവിദ്യാലയത്തിനുള്ള ഗുരുദക്ഷിണയായാണ് കാലിച്ചാനടുക്കം ഗവൺമെന്റ് ഹൈസ്കൂളിന് 1993-94 എസ്എസ്എൽസി ബാച്ച് കമനീയമായ പ്രവേശന കവാടം നിർമ്മിച്ചു നൽകിയത്. അധ്യാപക വിദ്യാർത്ഥി സംഗമത്തോടുകൂടി നടത്തിയ ഇതിന്റെ സമർപ്പണവും ഇവർ ആകർഷകമാക്കി. അഭിമാന നിർഭരമായ നിമിഷങ്ങളെ സാക്ഷിയാക്കി Kasaragod Vigilance and Anti Corruption Bureau DYSP B Unnikrishnan കവാടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളൊക്കെ പണ്ട് പഠിക്കുന്ന സമയത്ത് ഈ സ്കൂളിൽ പോയി, അത് കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം സ്കൂളിൽ നിന്ന് പോകുന്നത് പിറ്റേ ദിവസം സ്കൂളിലേക്ക് വരാമെന്നുള്ള ഒരു സന്തോഷത്തോടു കൂടിയൊക്കെ തന്നെയാണ്. അങ്ങനെ വയനാടിൻ്റെ മേഖലകളിൽ ഈ പ്രദേശത്ത് നിന്നും വരുന്ന കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. വൈകുന്നേരം സ്കൂളിൽ നിന്നും കുട്ടികൾ പോയ ശേഷം പിറ്റേ ദിവസം വരുമ്പോഴേക്കും പ്രകൃതി കലിതുള്ളി വന്ന് എടുത്തു കൊണ്ടുപോയത്. സ്കൂൾ മാത്രമല്ല, ആ പ്രദേശത്തെ മൊത്തം എടുത്തു മാറ്റി. കുട്ടികളുമില്ല, സ്കൂളുമില്ലാത്തൊരവസ്ഥ. അപ്പോൾ അതൊക്കെ പുനഃസൃഷ്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ നാടിന്.
ചടങ്ങിൽ ബാച്ച് പ്രതിനിധി രമേശ് അധ്യക്ഷനായി. പ്രധാനാധ്യാപകൻ കെ നാരായണൻ താക്കോൽ കൈമാറി. കവാട നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ സി എച്ച് അബ്ദുൾ ഷാനി, അഷ്റഫ് എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. ബാച്ച് അംഗങ്ങളുടെ മക്കളിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കും എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്കും അനുമോദനവും നൽകി. അധീന, കെ വി ജയൻ, ഹരി, അധ്യാപികമാരായ ഷേർലി, സതി, PTA president Madhu, SMC chairman C Rajan, Girish, Ravi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Parappa.